സ്വർണ്ണവിലയും ബിറ്റ് കോയിനും ഒക്കെ ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു വന്നിട്ടുള്ളത്. ബിറ്റ് കോയിനെ കുറിച്ച് ട്രംപ് പറഞ്ഞിട്ട് വെച്ചാൽ ബിറ്റ് കോയിനും അതേപോലെ തന്നെ ഈതറും will be the core of crypto reserve എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, സൊളാനവും എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, ക്രിപ്റ്റോകൾ മൊത്തം നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത് ശതമാനത്തിൻ്റെ വർധനവാണ് ഈ ബിറ്റ് കോയിനൊക്കെ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ലാസ്റ്റ് വീക്കിൽ ഭയങ്കരമായ രീതിയിൽ താഴെ പോയിട്ടുണ്ടായിരുന്നു. ആ ലോ പോയതിന് ശേഷമാണ് ഗോൾഡ് അത് എഴുപത്തെട്ടായിരം ഡോളറിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്നിട്ട് തൊണ്ണൂറ്റൊന്ന് കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂവായിരം യു എസ് ഡോളറിൻ്റെ അവിടെ എത്തിയുള്ളൂ. ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കാണിക്കുന്നുണ്ടെങ്കിലും തൊണ്ണൂറ്റി മൂവായിരം യു എസ് ഡോളർ ഇരുപത് ശതമാനത്തിൽ കൂടുതലുള്ള ഒരു വർധനവാണ് ബിറ്റ് കോയിൻ വന്നത്. ഗോൾഡിൻ്റെ രീതിയിലും ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ഒക്കത്തിനും മെച്ചമാണ്. ട്രംപിൻ്റെ ഈ ഭരണകാലത്ത് അറിയാമല്ലോ, ട്രേഡ് അൺസർട്ടനിറ്റി തുടങ്ങിയ ശേഷം സ്വർണ്ണവില, ട്രംപ് അധികാരത്തിൽ വന്ന സമയം സ്വർണ്ണവില എന്ത് ചെയ്തു, പറ്റടിക്ക് താഴേക്ക് പോയി. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എല്ലാവരും അന്നേരം സ്വർണ്ണവില കുതിക്കും എന്നായിരുന്നു, കുതിക്കും എന്നല്ല ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉക്രൈൻ അദ്ദേഹം ഓഫീസിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം എന്താക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അധികാരത്തിൽ വന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്തൊന്നും എന്തായില്ല, സ്വർണ്ണവില അപ്പോൾ താഴേക്കാണ് പോയത്. പിന്നെ അദ്ദേഹം ഓഫീസിലെത്തി ട്രേഡ് ടെൻഷനൊക്കെ ഉണ്ടാക്കിയ സമയത്താണ് സ്വർണ്ണവില മുകളിലേക്ക് പോയി. പിന്നെ അദ്ദേഹം ഈ റഷ്യ ഉക്രൈൻ സമാധാനത്തിൻ്റെ ചർച്ചകൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ സെലൻസ്കിയും അദ്ദേഹവും ക്ലാഷ് ആയതിനു ശേഷം സ്വർണ്ണവില ഇപ്പോൾ ഇന്ന് ഈ മാർക്കറ്റ് തുറന്ന ശേഷം ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതായത് ഗോൾഡ് ഇപ്പോൾ വീണ്ടും കുതിച്ചുയർന്നിട്ടുണ്ട്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും രണ്ടായിരത്തി തൊള്ളായിരം ലക്ഷ്യം വെച്ച് ഗോൾഡ് പോകുന്നു എന്ന് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. കാരണം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് യു എസ് ഡോളറിലേക്ക് കുതിച്ചുയർന്നിട്ടുണ്ട്. പോയിൻറ്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജിൻ്റെ വർധനവുണ്ട്, പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് യു എസ് ഡോളറിൻ്റെ വർധനവുണ്ട്. കേരളത്തിൽ നാളെ വലിയ രീതിയിൽ ഉയരുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതല്ലേ, നാളെ കേരളത്തിലൊരു നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ.